ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഉദ്ഘാടനം ചെയ്ത മട്ടന്നൂരിലെ റവന്യൂ ടവറിൽ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചില്ല. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസം തികഞ്ഞിട്ടും സ്ഥാപനങ്ങൾ പ്രവർത്തന സജ്ജമാകാത്തതാണ് കാരണം. വാടക കെട്ടിടങ്ങളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് റവന്യൂ ടവർ നിർമ്മിച്ചത്. വാടക കെട്ടിടങ്ങളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് മുപ്പത്തിനാല് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് റവന്യൂ ടവർ നിർമ്മിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റവന്യൂ മന്ത്രി കെ രാജൻ റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇതുവരെ ഒരു ഓഫീസ് പോലും റവന്യൂ ടവറിലേക്ക് പ്രവർത്തനം മാറ്റിയിട്ടില്ല. കെട്ടിടത്തിന് വേണ്ട ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് വകുപ്പുകൾ തന്നെ പണം കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ഓഫീസുകൾ തുടങ്ങുന്നതിന് കാലതാമസമുണ്ടാകാൻ കാരണം. തെരഞ്ഞെടുപ്പ് കൂടി വന്നതോടെ ഇതിനുള്ള നടപടികൾ വീണ്ടും വൈകി. റവന്യൂ ടവറിൽ വിവിധ ഓഫീസുകൾക്ക് വേണ്ട സൗകര്യമൊരുക്കാൻ ഇനിയും സമയമെടുത്തേക്കും.
മട്ടന്നൂർ റവന്യൂ ടവറിൻ്റെ സൗകര്യപ്രദമായിട്ടുള്ള കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കവിടെ ആളുകൾക്ക് ഈ സ്ഥലം അലോട്ട് ചെയ്യാൻ സാധിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാക്കിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനകത്ത് വിവിധ തരത്തിലുള്ള ഓഫീസുകൾക്കാണ് പെർമിഷൻ കൊടുക്കേണ്ടത്. അവർ അതിനനുസരിച്ച് ഇതിനകത്തുള്ള ഭാഗം ഫർണിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഓഫീസിനുള്ള സൗകര്യമല്ല മറ്റൊരു ഓഫീസിന് വേണ്ടി വരിക. അപ്പോൾ നമ്മൾ ഈ സ്ഥലം കൊടുക്കും. അവിടെ അവർ എക്യുപ്മെൻസൊക്കെ കൊണ്ടുവന്ന് ഫർണിച്ചറൊക്കെ കൊണ്ടുവന്ന് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കെട്ടിടോദ്ഘാടനം കഴിഞ്ഞാലും കുറച്ച് സമയം ഈ ഓഫീസ് ഒക്യുപ്പൈ ചെയ്യാൻ പിടിക്കും. അത് സാധാരണ അങ്ങനെ തന്നെയാണ്.
ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് കിഫ്ബിയുടെ സഹായത്തോടെ റവന്യൂ ടവർ നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ വാഹന പാർക്കിംഗ്, ഇലക്ട്രിക്കൽ റൂം, ഒന്നാം നിലയിൽ A E office, S S A, B R C, employment exchange, food and safety office, legal metrology office എന്നിവയാണ് സജ്ജീകരിക്കുക. രണ്ടാം നിലയിൽ I C D S office, L A KINFRA, mental health review board, excise circle office എന്നിവയ്ക്കും സ്ഥലം നൽകിയിട്ടുണ്ട്. മൂന്നാം നിലയിൽ L A airport office, R T O enforcement office, Pazhassi irrigation vector control office, പുരാവസ്തു വകുപ്പ്, മൈനർ ഇറിഗേഷൻ ഓഫീസ് എന്നിവയും പ്രവർത്തിക്കും. നാലാം നിലയിൽ video conference hall, library, dining hall എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Mattannur.